ബൈസ്റ്റാൻഡർ ഇറങ്ങി കാല് പിടിച്ച് അവരോട് പറഞ്ഞു ആ പേഷ്യൻ്റെ മകനാണ്, കാല് പിടിച്ച് പറഞ്ഞു ദയവേത് ഈ വണ്ടി വിടണം. നമ്മുടെ വണ്ടിയുടെ ആ ഭാഗത്തായിട്ട് ഇവർ വന്ന് കൈകൊണ്ട് അടിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ ഞാൻ ഈ സീറ്റിലിരിക്കുന്ന സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഈ സീറ്റിൽ നിന്ന് എന്നെ വലിച്ചിറക്കാനും ഒക്കെ അന്ന് ശ്രമിച്ചത്. ഞാൻ ഒരുപക്ഷെ പുറത്തേക്ക് ഇറങ്ങിയിരുന്നെങ്കിൽ പിന്നീട് എന്ത് സംഭവിക്കും എന്നുള്ളത് പറയാൻ പറ്റില്ല. അത് എനിക്കും ഈ വണ്ടിയിലുണ്ടായിരുന്ന പേഷ്യൻറ്റിനും എന്ത് സംഭവിക്കും എന്നുള്ളത് പറയാൻ പറ്റത്തില്ല. വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലാണ് അന്ന് ഈ മൂന്ന് പേര് ഇടപെട്ടത്. അവർ ഭയങ്കര വയലൻ്റായിരുന്നു. വയലൻ്റായിട്ട് വന്നിട്ട് എന്നെ ഉപദ്രവിക്കുകയാണ് ചെയ്തത്. ഞാൻ അകത്തിരിക്കുകയും എന്നെ വലിച്ച് പുറത്തിറക്കാൻ പലതവണ അവർ ശ്രമിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ അവരുടെ കയ്യിലൊരു ചെറിയ ആയുധം പോലുള്ള സംഭവം അവരുടെ കയ്യിലുണ്ടായിരുന്നു. ഒരു ചെറിയ പിച്ചാത്തി പോലെ എന്തോ ഒരു സാധനം അവരുടെ കയ്യിലുണ്ടായിരുന്നു. അത് വെച്ച് എൻ്റെ മുഖത്ത് വരയാൻ നോക്കിയതിൻ്റെ ഒരു പാടിപ്പോഴും എൻ്റെ മുഖത്തുണ്ട്. ഞാൻ ഈ ഇങ്ങനെ ഇരിക്കുന്ന ഞാൻ പുറകിലേക്ക് മറിഞ്ഞതുകൊണ്ടാണ് ഒന്നും പറ്റാതിരുന്നത്. ഇല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ എൻ്റെ മുഖത്തും ഇപ്പം എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടായേനെ തീർച്ചയായിട്ടും.
പേടിച്ചു പോയോ ഞാനൊക്കെ രാത്രിയിൽ ഉണ്ടായപ്പോ?
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഓർക്കാപ്പുറത്തുണ്ടാകുന്ന ഒരു സംഭവം, അകത്തുള്ളത് ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള ഒരു പേഷ്യൻറ്റ്, അവരെ അത്യാവശ്യമായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്കെതിരെ പെട്ടെന്ന് ഇങ്ങനെ അക്രമം വരുമ്പോൾ നമ്മൾ പേടിക്കുന്നത് രണ്ട് കാരണമാണ്. ഒന്ന് നമ്മുടെ ജീവൻ, ഒപ്പം നമ്മുടെ ഈ വണ്ടിക്കകത്തുള്ള പേഷ്യൻറ്റിൻ്റെ ജീവൻ, മാത്രമല്ല ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ട് അവരുടെ ജീവൻ. ഇതെല്ലാം ഒരു ആംബുലൻസ് ഡ്രൈവറുടെ കയ്യിലാണ് ഉള്ളത്. അവർ വന്ന സമയത്ത് ആദ്യം എൻ്റെ ഷർട്ടൊക്കെ വലിച്ചു കീറി, ഷർട്ടിലൊക്കെ പിടിച്ച് വലിച്ചു. അതിനുശേഷം എൻ്റെ നെഞ്ചത്ത് വയറ്റിലൊക്കെ അവർ ഇടിച്ചു. അത് മാത്രമല്ല എന്നെ ഇവർ ഈ മുഖത്ത് എന്തോ ഒരു സാധനം വെച്ചിട്ട് വരഞ്ഞു. അതിൻ്റെ പാടാണ് എൻ്റെ മുഖത്തുള്ളത്. വളരെ വലിയ പ്രശ്നമായിരുന്നു. അത് കണ്ടു നിന്നവർ പോലും ഭയന്നു പോയി എന്നുള്ളതാണ്. പേടിച്ചിട്ട് നാട്ടുകാരോ മറ്റൊരാൾക്കോ അടുത്തേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ അക്രമം അഴിച്ചുവിടുക ചെയ്തത്. അത് ആ വീഡിയോയിലൊക്കെ കാണുന്നുണ്ട്.
അത് എവിടെ വെച്ചായിരുന്നു ഈ സംഭവം? അവര് തുടങ്ങുന്ന എവിടെ വെച്ചാ?
ഇത് കൊട്ടിയം നമ്മൾ kims ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ, കൊട്ടിയത്ത് നിന്ന് kims ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോൾ ഹോസ്പിറ്റലിൻ്റെ അവിടേക്ക് എത്തുന്നതിന് കുറച്ചേറെ മുമ്പേ, ഒരു അര കിലോമീറ്റർ മുമ്പേ തന്നെ ഇവർ നമ്മുടെ വണ്ടിയുടെ മുമ്പിൽ കിടന്ന് സൈഡ് തരാതെ പോകുമായിരുന്നു. സൈഡ് തരാതെ മുമ്പോട്ട് കുറേ നേരം കൊണ്ടുപോയി. അത് കഴിഞ്ഞപ്പോൾ ഇടതുവശത്ത് കിട്ടിയ കുറച്ച് ഗ്യാപ്പിലൂടെ നമ്മൾ വാഹനം മുമ്പോട്ടെടുക്കുകയും മുമ്പോട്ടെടുക്കുമ്പോഴത്തേക്ക് സൈഡിലൂടെ ഇവർ വന്നിട്ട് നമ്മുടെ വണ്ടിയുടെ ആ ഭാഗത്തായിട്ട് ഇവർ വന്ന് കൈകൊണ്ട് അടിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ വണ്ടി നിർത്തി. വണ്ടി നിർത്തിയില്ല എങ്കിൽ ഈ തൊട്ടടുത്തുള്ള ഈ ബൈക്കും ഈ മൂന്ന് പേരും ഒരു പക്ഷേ അവർക്ക് എന്തെങ്കിലും സംഭവിച്ചേക്കാം. ഒരു ആംബുലൻസ് ഡ്രൈവറെ സംബന്ധിച്ചിടത്തോളം റോഡിലൂടെ പോകുന്ന ആൾക്കാരുടെ കൂടി ജീവൻ്റെ സുരക്ഷയുടെ കാര്യം ആ ഡ്രൈവർ നോക്കേണ്ടതുണ്ട്. നമുക്ക് അത്യാവശ്യമുണ്ട്, എന്നാൽ ഈ പറയുന്ന റോഡിലൂടെ ഉള്ളവരുടെ സുരക്ഷ കൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ അപ്പം തന്നെ വണ്ടി നിർത്തിയത്.
ആളുകളൊക്കെ കൂടിയില്ലേ?
ആൾ കൂടി, പക്ഷെ ആരും അവരെ പിന്തിരിപ്പിക്കാൻ പോയില്ല എന്നുള്ളതാണ്. കാരണം അപ്പോൾ ഇവരെ ഞാൻ ആദ്യം കാണുക, ഇവരെ ഞാൻ ഇതിനു മുമ്പിട്ട് കണ്ടിട്ടുമില്ല.
ആ രോഗിയുടെ അവസ്ഥ ഇപ്പം എങ്ങനെ?
രോഗിയെ നമ്മൾ കൊണ്ടുപോയ സമയത്ത് ഈ വണ്ടി നിർത്തിയ സമയത്ത് രോഗി പേടിച്ചു പോയി. അതായത് ഈ പേഷ്യൻ്റ് അകത്ത് കിടക്കുന്ന സമയത്ത് ഇവർ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായപ്പോൾ സൗണ്ടൊക്കെ കേട്ടിട്ട് പേഷ്യൻ്റ് പേടിച്ചു. കഴിഞ്ഞപ്പോൾ അവർക്ക് BP ഒക്കെ പ്രശ്നമായി, വലിയ ബുദ്ധിമുട്ടുകളായി. അവർ പെട്ടെന്ന് പ്രശ്നമായി കഴിഞ്ഞപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്ക് പോയി. എന്നിട്ട് ഞാൻ പിന്നെ രണ്ടാമത് ഈ അടി കൊണ്ടതിന് ശേഷം ഞാൻ ഈ വണ്ടിയുമായിട്ട് kims ഹോസ്പിറ്റലിലേക്ക് പോയി. kims ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ആ പേഷ്യൻറ്റിനെ ഇറക്കി ഉടനെ തന്നെ അവർ ICUയിലേക്ക് പ്രവേശിപ്പിക്കുക ചെയ്തത്. അത്രയേറെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു പേഷ്യൻ്റായിരുന്നു എൻ്റെ വണ്ടിയിലുണ്ടായിരുന്നത്.
ഈ ഗ്ലാസ്സൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ടും എങ്ങനെ നിങ്ങൾ ആ വണ്ടി കൊണ്ട് പോയത്?
സൈഡ് ഗ്ലാസ് ഇല്ലാതെ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് വളരെ റിസ്ക് ആയിട്ടുള്ളൊരു പരിപാടിയാണ്.
ഇങ്ങനെ
സൈഡ് ഗ്ലാസ്സാണ് അവർ അടിച്ച് പൊട്ടിച്ചത്. അപ്പോൾ ഈ സൈഡ് ഗ്ലാസ് ഇല്ലാതെ നമുക്ക് പുറകിലോട്ടുള്ള ഒന്നും കാണാൻ പറ്റത്തില്ല, പ്രത്യേകിച്ച് രാത്രി സമയവും. അപ്പോൾ ഒരു വാഹനം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ, എമർജൻസി ആയിട്ടുള്ളൊരു വാഹനം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ രണ്ട് സൈഡും ഫ്രണ്ടും ഒക്കെ നോക്കിയിട്ട് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ അവസ്ഥയിൽ ഇത് പൊട്ടിയതിന് ശേഷവും നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രീതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ രോഗിയെ കൊണ്ടുപോയി നമ്മളെ കിംസിലേക്ക് കയറ്റി. അപ്പോൾ അവിടുന്ന് കൊണ്ടിറക്കുന്ന സമയത്ത് തന്നെ പേഷ്യൻ്റിൻ്റെ കാര്യം ജനക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ അവരെ നേരെ ICUയിലേക്ക് പ്രവേശിപ്പിക്കുകയാണ് ചെയ്തത്.
ശരി.
ആ സമയത്ത് നമുക്ക് ഒന്ന് നമുക്കും ഈ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ നമ്മളും പ്രതികരിക്കുമല്ലോ. നമുക്ക് പ്രതികരിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉള്ളിലുണ്ട്. പക്ഷേ ഉള്ളിലുള്ള രോഗിയുടെ ഒരു സിറ്റുവേഷൻ നോക്കാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. EMS ഹോസ്പിറ്റലിൽ നിന്നും ഒരു പേഷ്യൻറ്റിനെ നമ്മുടെ വണ്ടിയിൽ കയറ്റി വിട്ടത്. അപ്പോൾ ആ ഹോസ്പിറ്റലിൽ നമ്മളെ വിശ്വാസത്തിലെടുത്തിട്ടാണ് ആ ബൈസ്റ്റാൻഡറേയും രോഗിയെ നമ്മുടെ കൂടെ പറഞ്ഞു വിടുന്നത്. അപ്പോൾ കൃത്യമായി ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ളത് എൻ്റെ കടമയാണ്.
ആ ബൈസ്റ്റാൻഡറൊക്കെ വിളിച്ചു പോയില്ലേ?
അവരെല്ലാം പേടിച്ചു പോയി. ബൈസ്റ്റാൻഡേഴ്സ് അടക്കം ഉണ്ടായിരുന്ന എല്ലാവരും പേടിച്ചു പോയി. പേഷ്യൻ്റ് ഭയങ്കരമായിട്ട് പേടിച്ചു പോയി. അവർ അങ്ങനെ പേടിച്ചതുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്ന് ഈ ആശുപത്രിയിലേക്ക് അവരെ കൊണ്ടുപോയ സമയത്ത് ICUയിലേക്കൊക്കെ ആക്കേണ്ടി വന്നത്. രോഗി അകത്തുണ്ട് എന്നും ഈ രോഗിക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടെന്നും എത്രയും പെട്ടെന്ന് കിംസിലേക്ക് എത്തിക്കേണ്ടുന്നതാണ്, നിങ്ങളെ ദയവ് ചെയ്ത് ഞങ്ങളെ പറഞ്ഞു വിടണമെന്ന് ഞങ്ങൾ അവരോട് റിക്വസ്റ്റ് ചെയ്തതാണ്. ബൈസ്റ്റാൻഡർ ഇറങ്ങി കാല് പിടിച്ച് അവരോട് പറഞ്ഞു. ബൈസ്റ്റാൻഡറായിട്ട് കൂടെ ഉണ്ടായിരുന്നൊരു പയ്യൻ അവരുടെ അടുത്ത് കാല് പിടിച്ച് പറഞ്ഞു, ആ പേഷ്യൻ്റെ മകനാണ്, കാല് പിടിച്ച് പറഞ്ഞു ദയവ് ചെയ്ത് ഈ വണ്ടി വിടണം എന്നുള്ളത് റിക്വസ്റ്റ് ചെയ്തു. എന്നിട്ട് പോലും ഈ പറയുന്ന 3 പേര് വളരെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുക ചെയ്തത്. ആ പയ്യനെ മർദ്ദിച്ചില്ല. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ambulance എടുത്തു കഴിഞ്ഞപ്പോൾ ഈ നാട്ടുകാരും കൂടി കൂടിയ സമയത്ത് മറ്റവർ 3 പേരും അവിടുന്ന് രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്തത്. സ്വന്തം അമ്മ ഒരു ക്രിട്ടിക്കൽ സ്റ്റേജിൽ കിടക്കുമ്പോൾ ഒരു മകൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ആ പയ്യനത് വളരെ കാര്യമായിട്ട് അവരോട് ചോദിച്ചു, വളരെ കാര്യമായിട്ട് അവരോട് ചോദിച്ചത്, ദയവേത് ഇതേപോലെ ambulance പറഞ്ഞു വിടണം, ഞങ്ങൾക്ക് ആശുപത്രിയിലേക്ക് പോകണം, എത്രയും പെട്ടെന്ന് പോകണം എന്നുള്ളത് ആ മകനും പറയുന്നുണ്ട്, വണ്ടിയിലുണ്ടായിരുന്ന ബൈസ്റ്റാൻഡേഴ്സും പറയുന്നുണ്ട്. എന്നിട്ടും ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറമാണ്. ആ ഒരു സിറ്റുവേഷൻ വളരെ മോശമായിരുന്നു. അപ്പോൾ ഒരുപക്ഷെ അത് ഞാനല്ലാതെ മറ്റൊരാളായിരുന്നുണ്ടെങ്കിൽ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് ഓരോരുത്തർക്കും ചിന്തിക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. നിങ്ങളിൽ ഒരാളാണെങ്കിൽ ഈ അവസ്ഥയിലുള്ള പേഷ്യൻറ്റോ അല്ലെങ്കിൽ ഈ ambulance ഓടിക്കുന്നതോ നിങ്ങളിൽ ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെന്തായിരിക്കും ചിന്തിക്കുക? അത് ചിന്തിച്ച് നോക്കിയാൽ മതി, ഇതിനെതിരെ എങ്ങനെ പ്രതികരിക്കണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പോലീസ് ഇതുവരെ കണ്ടെത്തിയിട്ടില്ലെന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്നത്. നമുക്കതിനെക്കുറിച്ച് വിശദമായിട്ട് അറിയത്തില്ല.